വ്യാജ ഡോക്ടർ അബു അബ്രഹാം ലൂക്കിന്റെ അറസ്റ്റിൽ ആശുപത്രി കോട്ടക്കടവിലെ TMH ആശുപത്രി രംഗത്തെത്തി. അബു അബ്രഹാം ലൂക്ക് ആശുപത്രിയിൽ നൽകിയത് മറ്റൊരു ഡോക്ടറുടെ രജിസ്ട്രേഷൻ നമ്പർ ആയിരുന്നുവെന്നാണ് മാനേജർ മനോജ് ന്യൂസ് 18നോട് പറഞ്ഞത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ നിരവധി ആശുപത്രികളിൽ ഇയാൾ ഡോക്ടർ എന്ന വ്യാജേന ജോലി നോക്കിയിട്ടുണ്ട്. ചികിത്സയിൽ യാതൊരു സംശയവും ഇതുവരെ തോന്നിയിട്ടില്ല. ഇയാളെ തേടി രോഗികൾ ആശുപത്രിയിൽ എത്തിയിരുന്നുവെന്നും മാനേജർ പറയുന്നു.
Kottakkadavu TMH ആശുപത്രിയിൽ വ്യാജ ഡോക്ടർ ചികിത്സ നടത്തിയതിനെ തുടർന്ന് രോഗി മരിച്ചെന്ന ആരോപണവുമായി ഒരു ഡോക്ടറെ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ വ്യാജ ചികിത്സ നടത്തിയ ആളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആശുപത്രിയുടെ വിശദീകരണം എന്താണ് ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ആശുപത്രി മാനേജർ ശ്രീ മനോജ് നമ്മോടൊപ്പമുണ്ട്. അതീവ ഗുരുതരമായ ആരോപണമാണിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി നോക്കിയിരുന്ന ആളെ അപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസ്. എന്താണ് ആശുപത്രിയുടെ ഒരു വിശദീകരണം?
ഞങ്ങളത് ഈ ഡോക്ടർ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും വിവിധ ഹോസ്പിറ്റലുകളിൽ വർക്ക് പരിചയമുള്ള ആളുകളെ അവരായിരുന്നു. അപ്പം ഞങ്ങളിത് ഈ ഏജൻസി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ടാണ് ഈ ഓരോ ഡോക്ടറിങ്ങനെ വരുന്നത്. ഒന്നാമത് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ RMOസിന് കിട്ടാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ അവരെ അവസാന വർഷ വിദ്യാർത്ഥികളെയോ അങ്ങനെയൊക്കെയാണ് എല്ലാ മിക്ക ഹോസ്പിറ്റലിലൊക്കെ വരുന്നത്. പക്ഷെ ഞങ്ങൾ ഇത്തരം നല്ല ഡോക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പം നമ്മൾ അയാൾ വന്ന് കുറേ ഹോസ്പിറ്റലുകളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ആളാണ്. ഞങ്ങൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് അയാൾക്കായിട്ട് പേഷ്യൻ്റ് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം അയാളിപ്പോൾ ആഴ്ചയിലാകെ 2 ദിവസം ഉണ്ടാവുക. ഈ 2 ദിവസം കാത്തു നിൽക്കുന്ന ഇയാളെ മാത്രം വരുമ്പോൾ കാത്തു നിൽക്കുന്ന പേഷ്യൻ്റ് ഉണ്ട്. ഇത്രയും നല്ല ഇതാളുണ്ട്. അപ്പൊ അയാൾ ഞങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ തന്നിരുന്നു. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ആ രജിസ്റ്റർ നമ്പർ അങ്ങനെ വെരിഫൈ ചെയ്യാനുള്ളൊരു സമയം ഞങ്ങൾക്കായില്ല. പക്ഷെ അത് ഞങ്ങളുടെ അടുത്തുള്ളൊരു തെറ്റാണ്. പക്ഷെ പിന്നെയാണ് ഇത് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ഇതില് അയാളെ കൂടുതൽ പഠിച്ചൊരു ഡോക്ടർ വന്നിട്ടാണ് ഇതൊരു പ്രശ്നമാക്കുന്നത്. അപ്പം ഞങ്ങൾ വെരിഫൈ നോക്കുമ്പോൾ അയാൾ ഞങ്ങളെ ഹോസ്പിറ്റലിൽ തന്നെ വഞ്ചിച്ച് എന്നുള്ള രീതി ഞങ്ങൾക്ക് മനസ്സിലായത്. അത് അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്താക്കി. പിന്നെ ഞങ്ങൾ ഇയാളെ സപ്പോർട്ട് ചെയ്യില്ല. ഇയാളതിൽ ഇവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ തന്നെ അറിയാം, ഇയാളെ നല്ല അഭിപ്രായങ്ങളാണ് ആളുകൾ പറയുന്നത്. എന്ത് അഭിപ്രായം പറഞ്ഞാലും ഡിഗ്രി അയാൾ ഫൈനൽ ഇയർ എഴുതിയില്ല എന്നുള്ള ഒറ്റ ഇത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞങ്ങളെ വഞ്ചിച്ചതെന്നുള്ളതാണ് ഞങ്ങൾ കുറ്റം ഉള്ളത്.
2 വർഷമാണ് പഠിച്ചിട്ടുള്ളൂ.
അത് ഞങ്ങളറിയില്ല. ഞങ്ങൾ ഈ ലേഡി വന്നിട്ട് ഞങ്ങളോട് പറയുമ്പോഴാണ് ഞങ്ങളിതൊക്കെ പിന്നെ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞങ്ങളെപ്പോലത്തെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളൊക്കെ അയാൾ നിന്നുണ്ട്. ഇപ്പം ഇവിടെ തന്നെ നിന്ന് ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലൊക്കെ നിന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ
അല്ല, ഏതൊക്കെ ആശുപത്രിയിലുള്ള ജോലി ചെയ്തെന്നാണ് നിങ്ങളുടെ അവിടെ എക്സ്പീരിയൻസ് ആയിട്ട് പറഞ്ഞത്?
ഞങ്ങളും അയാൾ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ മേലെ പുരക്കില് പിന്നെ TMS hospital Chelari, പിന്നെ ഇവിടെ അടുത്ത് വേറെ കോഴിക്കോട് ജില്ലയിൽ പിന്നെ കൊണ്ടോട്ടി ഹോസ്പിറ്റല്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. പിന്നെ ഇപ്പോഴും ഈ അടുത്ത കാലത്ത് ഞങ്ങൾ 2 ദിവസം ബാക്കി ദിവസങ്ങളിൽ മൂപ്പര് പോകുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്.
ആണല്ലേ? ഏത് പേരിലാണ്, ആരുടെ രജിസ്റ്റർ നമ്പർ അങ്ങനെ തന്നത്?
അത് അങ്ങനെ രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ നോക്കുമ്പോൾ ഒരു അബു പി സേവ്യർ എന്നുള്ളൊരു ഡോക്ടറെ രജിസ്റ്റർ നമ്പറിലാണ് ഞങ്ങൾക്ക് അയാളൊരു സർട്ടിഫിക്കറ്റ് തന്നത്.
സർട്ടിഫിക്കറ്റ് തന്നിരുന്നു.
സർട്ടിഫിക്കറ്റിനെ രജിസ്ട്രേഷൻ നമ്പറാണ് തന്നത്. പക്ഷേ TCMC അല്ല അത്, TCMC അല്ല. ഞങ്ങൾ ഈ RMOസിന് കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ വല്ലാതെ ഒരു ദിവസം നിൽക്കുന്ന ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് വല്ലാതെ ഇതിൻ്റെ മുകളിലാണ്ട് ചൂന്ന് പോകലില്ല. മിക്ക ഹോസ്പിറ്റലിലും ചൂന്ന് മറ്റുള്ള ഡോക്ടർമാർക്കൊക്കെയാണെങ്കിൽ ഞങ്ങൾ ഓരോ ഇന്റർവ്യൂ നടത്തുമ്പം തന്നെ പേപ്പറൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഫയൽ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്.
ഈ സാലറി കൊടുക്കുന്ന മറ്റുള്ള ഡോക്ടർമാരെ പോലെ തന്നെ നല്ല ശമ്പളമാണോ കൊടുത്തിരുന്നത്, അതോ ശമ്പളത്തിൽ എന്തെങ്കിലും ഇളവുണ്ടായിരുന്നോ?
ഞങ്ങൾ ശമ്പളമായിട്ടൊന്നും കൊടുക്കാറില്ല, ഡെയിലി വേജസ് ആണ്. അത് വരിക, അത് എത്ര പൈസ വെച്ചാൽ അത് ഞാൻ TDS cut ചെയ്യുക, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ TDS cut ചെയ്ത് ആ മാസം TDS വരും. പിന്നെ മൂപ്പര് TDS cut ചെയ്യുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ TDS cut ചെയ്ത് ഞങ്ങൾ ടാക്സിൽ അടയ്ക്കാറുണ്ട്. അപ്പം നമുക്കൊരു സംശയം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അയാളെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ മുന്നേ എന്തെങ്കിലും ഒരു പിഴവോ അല്ലെങ്കിൽ മെഡിസിൻ്റെ കാര്യത്തിലോ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് മെഡിസിൻ. പിന്നെ എന്ത് ഇയാളെ കുറേ ആളുകൾ ഇയാൾ രക്ഷിച്ചിട്ട് തന്നെ ഉണ്ട്. ചില അറ്റാക്കൊക്കെ ആയിട്ട് വന്നിട്ട് നല്ലത് ഫസ്റ്റ് എയ്ഡ് നല്ലോണം കൊടുത്തിട്ട് നല്ല ആംബുലൻസ് കൊണ്ടുപോയിട്ട് ആള് കുറേ ഹോസ്പിറ്റലിൽ നിന്ന് കഴിച്ചിലായി പോയ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ പറയുന്നുണ്ട് നല്ല ഡോക്ടറാന്ന്. അപ്പം എല്ലാവരും നല്ല ഡോക്ടർ അപ്പം എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഞങ്ങളൊരു ഇതുണ്ടല്ലോ, അതൊരു
അപ്പൊ നിങ്ങൾക്ക് നല്ല ഡോക്ടറായിട്ടാ തോന്നിയത്.
ഞങ്ങൾക്കും നല്ല ഡോക്ടറായിട്ടൊന്നും വേറെ ഇയാളെ പറ്റിയിട്ട് ഒന്നും പറയില്ല. അപ്പം ഞങ്ങളെ അവിടെ ഞങ്ങൾ 2 MD ഉണ്ട്, ഞങ്ങളെ MD ഡോക്ടർമാരുണ്ട്, പിന്നെ ഗൈനക്കുണ്ട്, പീഡിയാട്രീഷ്യൻ ഉണ്ട്. ഇവർക്കൊക്കെ ഇയാളെ പറ്റിയിട്ട് ഒരു എതിരഭിപ്രായം ഇല്ലായിരുന്നു. നല്ല ഡോക്ടറാണ്. ഞങ്ങളിപ്പോൾ MBBS കഴിഞ്ഞ് വരുന്ന, ഇപ്പോൾ പുതുതായിട്ട് വരുന്ന അവരെക്കാളിലും ഭയങ്കര എക്സ്പീരിയൻസ് അയാൾക്കുള്ളത്. അത് നമ്മളത്
ഇതൊരു പ്രശ്നമാണ് അല്ലെ, ഈ RMOമാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്?
അതൊരു വലിയൊരു വിഷയമാണ്. RMOസിനെ കിട്ടാന്ന് പറഞ്ഞാൽ മിക്ക ഹോസ്പിറ്റലിലും, ഇപ്പം ഞങ്ങളെ മാത്രമല്ല, മിക്ക ഹോസ്പിറ്റലിലെ വേണേന്മാരും ഞങ്ങളെയും വിളിക്കലുണ്ട്, ഞങ്ങളങ്ങോട്ടും വിളിക്കലുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം RMOസിനെ കിട്ടാൻ വലിയ പ്രശ്നം. മിക്കവാറും മിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നൈറ്റിലൊക്കെ ഇവരൊക്കെ തന്നെയാണ് എടുക്കുന്നത്, വിദ്യാർത്ഥികളൊക്കെ തന്നെയാണ് എടുക്കുന്ന എന്നാണ്.
വിദ്യാർത്ഥികൾ തന്നെയാണ്. എവിടെ നിങ്ങൾ സാധാരണ ഈ ആശുപത്രിയിൽ എവിടെ നിന്നൊക്കെ എടുക്കാറ് വിദ്യാർത്ഥികൾ?
ഞങ്ങളിത് അങ്ങനെ ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ ഇതിന് കുറേ ഒരു ഗ്രൂപ്പുണ്ട്. ചിലപ്പോൾ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ പോയിട്ട് മേടിക്കും. അതല്ലെങ്കിൽ പിന്നെ ഓരോ ഡോക്ടർമാർ തന്നെയാണ് ഇത് റെഫർ ചെയ്ത് തരിക. നമ്മൾ മിക്കവാറും ഈ നമ്മളെ എക്സാമിൻ്റെ ടൈമിലൊക്കെ ആരും കിട്ടൂല. അപ്പം ഞാൻ വിചാരിക്കുന്ന ഈ എക്സാമിൻ്റെ ടൈമിലൊക്കെ ഈ വരുന്നത് ഇവരൊക്കെ ആകുമെന്ന് നമുക്കൊരു ഇപ്പോൾ ഒരു സംശയം വരുന്നത്.
ഈ വിദ്യാർത്ഥികൾ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ.
വിദ്യാർത്ഥികൾ തന്നെ വരുന്നത്. അപ്പം ഇത് കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് IP ഒന്നും ഇല്ല, അതൊന്നും അവർക്ക് എടുക്കാൻ പറ്റൂല. അവർക്ക് നല്ല OP നോക്കുക, അപ്പോൾ ചെറിയ പനി, ജലദോഷം, അതിനുള്ള ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. പിന്നെ IP ആക്കേണ്ട പേഷ്യൻ്റ് അവർ ഒരു MD ആണെങ്കിൽ MD അല്ലെ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവരേക്ക് റെഫർ ചെയ്യുക. അപ്പം ബാക്കി
പക്ഷെ ഇതൊരു ശരിയല്ലാത്ത പ്രവർത്തനം തന്നെയാണെന്ന് നിങ്ങൾക്ക് വിശ്വാസം ഇപ്പൊ തോന്നുന്നില്ലേ? ഇത്തരം ആളുകളെ, വിദ്യാർത്ഥികളെ വെച്ച് ഓടിച്ചു പോയാൽ.
പക്ഷെ ഞാൻ എന്താ പറയുക, ഞങ്ങൾ വിദ്യാർത്ഥികളെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വെക്കാറില്ല. ഞങ്ങൾ വിദ്യാർത്ഥികൾ തീരെ വെക്കാറില്ല. ഞങ്ങളെല്ലാം Doctors നല്ല ഓരോ പരിചയമുള്ള ഡോക്ടർമാരെ ഞങ്ങളെടുത്ത് വരാറ്. ഇനി ഈ അത് ഇത് അറിഞ്ഞ ഉടനെ തന്നെ അയാളെ ഞങ്ങൾ പുറത്താക്കി. ഞങ്ങൾ ആകെ ആഴ്ചയിൽ 2 ദിവസം വിളിക്കുന്നത് അതും ഇല്ലാതെയാക്കി.
ഇനിയിപ്പോ എന്താ ആശുപത്രിയുടെ അടുത്ത നടപടി എന്താണ് ഇനിയിപ്പോ?
അപ്പം മൂപ്പർക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളൊരു ലക്ഷ്യം. മൂപ്പർ ഞങ്ങളെ വഞ്ചിച്ചാണല്ലോ.
അല്ല, ആശുപത്രി മറുപടി വരില്ലേ പോലീസിനോടും സർക്കാരിനോടും ഒക്കെ?
മറുപടി പറയേണ്ടി വരും. അത് നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ.
പിഴവ് സമ്മതിക്കുന്നു അല്ലേ?
ഞങ്ങൾ സർട്ടിഫിക്കറ്റിന്റെ ഒരു പിഴവ് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്. ഞങ്ങൾ എന്താണ്, ഞങ്ങൾക്ക് ഒരു വിജിലന്റ് ആയില്ല എന്നുള്ളൊരു പിഴവ് ഞങ്ങൾക്കുണ്ട്.
എന്തായാലും ആശുപത്രിയുടെ ഭാഗത്തു നിന്നും പിഴവ് ഉണ്ടായിട്ടുണ്ടെന്ന് ആശുപത്രി മാനേജർ സമ്മതിക്കുന്നുണ്ട്. ഈ തെറ്റ് കണ്ടെത്തിയ ഉടനെ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇനി മുന്നോട്ടുള്ള നിയമപരമായ നടപടികളെല്ലാം സഹകരിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നു. എന്തായാലും യാതൊരു സംശയത്തിനും ഇടവരാത്ത വിധം ഒരു മിടുക്കനായ ഡോക്ടർ എന്ന രീതിയിലാണ് ഇയാൾ ആശുപത്രിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. മറ്റൊരാളുടെ വ്യാജ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷനുള്ള ഒരു ഡോക്ടറുടെ നമ്പർ നൽകി, പക്ഷേ വിശദമായ പരിശോധനകൾ അതിന്മേൽ നടത്താൻ കഴിഞ്ഞില്ലെന്നും ആശുപത്രി വ്യക്തമാക്കുന്നു.